Alloos world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ബർത്ത്ഡേക്ക് ഒരു കസ്റ്റമർക്ക് ചെയ്തു കൊടുത്ത എ ലൈൻ ഫ്രോക്കാണ്. അത് എ ലൈൻ ആണെങ്കിലും യോക്ക് കൂടി വന്നിട്ടുള്ള എ ലൈൻ ഫ്രോക്കാണ്. യോക്കും എ ലൈനിൽ ചെറിയൊരു ഫ്രില്ലും കൂടി ചെയ്തിട്ടാണ് ഞാൻ ഈ ഫ്രോക്ക് ചെയ്തേക്കുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ യെല്ലോയിൽ ബ്ലാക്ക് പ്രിൻറ്റഡ് വരുന്ന മെറ്റീരിയലാണ്. നെക്ക് ചെയ്യുവാനായിട്ട് ഞാൻ സ്റ്റിഫ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കൂടാതെ യോക്കിൽ ബാക്ക് പോർഷനിലായിട്ട് ഞാനൊരു വള്ളി കൂടി കൊടുക്കുന്നുണ്ട് കെട്ടുവാനായിട്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പാറ്റേൺ ആണെങ്കിലും സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. സ്റ്റിച്ച് ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ്. ഓർഡർ തരുവാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ മെൻഷൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മോഡൽ ഡ്രസ്സാണെങ്കിലും ചെയ്ത് തരുന്നതാണ്. ഞാനിതിൽ ഫ്രില്ലെല്ലാം എടുത്തതിന് ശേഷം ബോഡി പാർട്ടുമായിട്ട്, അതായത് എ ലൈൻ പോർഷനുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. സ്റ്റിച്ചിങ് എല്ലാം ചെയ്ത് അയണിങ്ങും കഴിഞ്ഞതിന് ശേഷം ഉള്ളൊരു ഔട്ട്ഫിറ്റാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഓർഡർ തരാവുന്നതാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് മോഡലാണെങ്കിലും സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിത് കസ്റ്റമർക്ക് കൊടുത്തു. കസ്റ്റമർ ഇട്ടിട്ടുള്ള റിവ്യൂ ആണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കൂടാതെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് ഓർഡർ തരാവുന്നതാണ്. Thank.